ഞങ്ങളിതാ ഒരു രശ്മി ടീച്ചർ സംവിധാനം ചെയ്ത ഒരു അവതരണ നൃത്തത്തോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. Thank you. Guinness Mega Show.
വാക്കുകൾക്ക് അതീതമായിരുന്നു നിങ്ങളുടെ ഇന്നലത്തെ പെർഫോമൻസ്. എന്ന് വെച്ചാൽ നമ്മളെ ഓഡിയൻസിനെ നിങ്ങളങ്ങോട്ട് ഇളക്കി കംപ്ലീറ്റ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ലാസ്റ്റ് പ്രോഗ്രാമിന് ഇരുന്ന ഒരു പ്രോഗ്രാമാണത്. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം.
വളരെ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും everyone is happy about the program.
സാധാരണ സംഭവിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം അവസാനം ആകുമ്പോഴത്തേക്ക് ഓഡിറ്റോറിയത്തിലെ ആൾക്കാർ അങ്ങോട്ട് പയ്യെ പയ്യെ പോയി തുടങ്ങും അവസാനത്തെ. പക്ഷെ നിങ്ങളുടെ ഈ പ്രോഗ്രാമിൽ അവസാനം വരെ ആൾക്കാർ ഇരുന്ന് അത് കണ്ട് എൻജോയ് ചെയ്യുന്നുള്ളതാണ്.
Sumesh Chandran കയറി വന്ന സീന് എല്ലാം ഭയങ്കര ഒരു നല്ലൊരു എൻട്രി ആയിരുന്നു.
ആരാണെന്ന് മനസ്സിലായില്ല? അപ്പൊ നമുക്ക് പ്രോഗ്രാം തുടങ്ങാം. നമ്മൾ ഇനി ആരാണെന്ന് മനസ്സിലായില്ല?
നാല് പേര് വന്നിട്ട് 2.5 മണിക്കൂർ ഒരു ഷോ ചെയ്യുമെന്ന് പറയുമ്പം നമ്മുടെയൊക്കെ ഒരു എക്സ്പെക്ടേഷൻ അറിയാം. പക്ഷെ പരിപാടി തുടങ്ങി അവസാനം വരെ നമുക്കൊന്ന് വണ്ണിന് പോകാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു എക്സിക്യൂഷൻ ആയിരുന്നു.
Fantastic program. Energy ആയിരുന്നു, like throughout, everyone said, so powerful.
വൈഗയുടെ ഡാൻസും ആ ഒരു ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു. വൈഗ സ്റ്റേജിൽ വരുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഞങ്ങൾക്ക്. ഇനി എങ്ങനെ ഒരു ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു. So hats off.
Thank you.
నా పిలక వెంకటేష్
കബൂട്ടും ടവോ കാനകബൂട്ടും ടവോ.
ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, കുറേ നാളായിട്ട് ബിജു പറയണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കുറച്ചും കൂടെയൊക്കെ പോപ്പുലർ ആയിട്ടുള്ള സെലിബ്രിറ്റീസ് വന്നാലായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞു. പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ അപ്പുറം അപ്പുറം നല്ലായിരുന്നു.
ഇപ്പൊ ഇവര് സെലിബ്രിറ്റീസ് അല്ലായിരുന്നെങ്കിലും ഞങ്ങൾക്ക് ഇവരെ നിങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്നെ. നിങ്ങൾ അത്രയ്ക്ക് നല്ല ആൾക്കാരാണ്. Very very good people I heart.
ഓ, അടിപൊളിയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഇങ്ങനത്തെ ഒരു ഇവന്റ് എൻജോയ് ചെയ്തത് ഇന്നലെ. But superb.
ഓരോ നാളും നാളും കാത്തിരുന്നു, നാടൻ പാട്ടും കൂത്തിരുന്നു, നാണം ചൂടും പെണ്ണു വന്നു പോയി വാ. ഓരോ നാളും നാളും കാത്തിരുന്നു, നാടൻ പാട്ടും കൂത്തിരുന്നു, നാണം ചൂടും പെണ്ണു വന്നു പോയി വാ.
അതായത് നിങ്ങൾ ഞങ്ങളുടെ മലയാളി കമ്മ്യൂണിറ്റി ആയിട്ട് മിങ്കിൾ ചെയ്ത വേ, നിങ്ങളൊരു സെലിബ്രിറ്റി ആണെന്നുള്ള അങ്ങനെ വന്ന ആളാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. കാരണം നിങ്ങൾ തലേദിവസം വന്ന് റിഹേഴ്സൽ വന്നതോടുകൂടി നിങ്ങളും ഞങ്ങളും തമ്മിൽ ഒറ്റ ലെവലിൽ വന്നു. അതാണ് ഏറ്റവും വലിയ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം നിസാമ പാട്ട് പാടി പൊളിക്കുന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ സ്കിറ്റിനകത്ത് വന്ന് തകർക്കുന്നു. Vaiga സ്കിറ്റിനകത്ത് വന്നിട്ട് ഒരു മഹാരാജാവിന്റെ റോളൊക്കെ ചെയ്യുന്നു. എല്ലാവരും പൊളി.
ഹേ വിശുദ്ധരെ, നിങ്ങൾക്ക് നമ്മുടെ കൂപ്പുകൈ. അയ്യോ, എങ്കിൽ നിനക്ക് വിളിക്കട്ടാ എന്റെ വക ഒരു കൈ.
ഇവ പഠിച്ച കള്ളനാട്ടാ.
നീ എത്ര വരെ പഠിച്ചിട്ടുണ്ടാ? എന്റെ അമ്മയ്ക്കാണ് ഞാൻ സ്കൂളിന്റെ പണി കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണോ PC കള്ളം പറയുന്നത്?
ഹാളിലുള്ള ആൾക്കാർ കംപ്ലീറ്റ് എൻജോയ് ചെയ്തു, ശരിക്കും ലാസ്റ്റ് വരെ എൻജോയ് ചെയ്തു.
പ്രസാദും ടീമും വരാന്ന് പറഞ്ഞപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ പ്രാക്ടീസ് വന്ന സമയത്ത് വളരെയധികം സന്തോഷമായി. കാരണം വെച്ചാൽ ഒരു ഫാമിലി ഫീലായി. ഫാമിലി ഫീലായ സമയത്ത് നമ്മൾക്ക് തന്നെ, ഇപ്പൊ എനിക്ക് തന്നെ പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു എനർജി വന്നു. ഒരു ഫാമിലി ആയിട്ട് പോകാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി വലിയൊരു വിജയമായത്.
സന്തോഷം എന്താ അതങ്ങനെ പറഞ്ഞാൽ അവര് സന്തോഷിക്കും, കൈയടിക്കും. പിന്നെ
ഞാനൊരു കലാകാരനാണ്. പാട്ട് പാടാൻ വേണ്ടി ഞാനൊരു സംഭവം പറയുന്നത്.
പാട്ട് പാടാനാ? പാട്ട് പാടാനായിട്ട് ഇവിടെ നിസാമുണ്ട്, വൈകയുണ്ട്.
നിസാം വൈകി വന്നാലും നമുക്ക് പ്രശ്നമില്ല. ഞാൻ നേരത്തെ എത്തില്ലോ.
നിസാം വൈകയല്ല, നിസാമും വൈകയും രണ്ട് വ്യക്തികളാണ്.
ഗിന്നസിന്റെ ഇത്രയും കാലത്ത് കണ്ട ആ ഷോകളുടെ അതുപോലെ തന്നെ പ്രസാദ് അത് കറക്റ്റ് എന്നുള്ളതാണ്. അതിന്റെ ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് പ്രസാദേട്ടന്റെ ഒരു എന്താ പറയാ, ആ ഒരു സീനിയോറിറ്റിയും ഒരു ഈ സ്റ്റേജിനോടുള്ള സ്നേഹവും ഒരു ഓഡിയൻസിനോടുള്ള ഒരു ആത്മാർത്ഥതയും ഒക്കെയാണ് ഈ പരിപാടി ഈ പറഞ്ഞ എല്ലാ അഭിപ്രായങ്ങൾക്കും കാരണം.
ചെറിയ ഷോ വലിയ ഷോ ആയിരുന്നു. അത് എല്ലാവരും എൻജോയ് ചെയ്തപ്പോൾ ഞങ്ങൾക്കും സന്തോഷം. ഒരാഴ്ചയായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്.
ഇതിപ്പോ സ്റ്റേജ് പരിപാടികളിൽ ഇത് 50-ാമത്തെ വർഷമാണ് എൻ്റെ. ഇത്ര പ്രായമൊന്നും ആയിട്ടില്ല എനിക്ക്. ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങിയതാ കേട്ടോ. അപ്പോൾ ലോകത്ത് പല സ്ഥലങ്ങളിലും പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. പോകുമ്പോഴൊക്കെ നമ്മുടെ കൂടെ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടാവും. 24 പേര്, 22 പേര്, 20 പേര്. ഇത് എന്നെടുത്ത് എന്നെ വിളിച്ച് പറയുകയാണ്, ആകെ നിങ്ങൾ 3 പേര് വന്നാൽ മതി, അല്ലെങ്കിൽ 4 പേര്. അവസാനം ഞാൻ നിർബന്ധിച്ച 4 ആക്കിയത്. ആദ്യം 3 പേരാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു 4 പേരില്ലാതെ പറ്റത്തില്ല. അങ്ങനെ 4 പേര് വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ സത്യം പറഞ്ഞാൽ ചങ്കിടിച്ചാണ് സ്റ്റേജിൽ കയറിയത്. ഇത്രയും ടെൻസ്ഡായിട്ട് ഇതുവരെയും സ്റ്റേജ് ചെയ്തിട്ടില്ല. കാരണം ഈ 4 പേര് ഈ പാട്ട് പാടുന്നവർ തന്നെ ഡാൻസ് ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, അവർ തന്നെ സ്കിറ്റ് ചെയ്യുന്നു, നമ്മുടെ പാട്ടുകാരിയും പാട്ടുകാരനും എല്ലാവരും സ്കിറ്റ് ചെയ്യുന്നു. ഞാൻ വരെ എന്തെല്ലാം ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. കാരണം തല കുത്തി മറിഞ്ഞു.
നിങ്ങൾ ഇവിടെ വടി വിഴുങ്ങിയ പോലെ നിൽക്കാതെ ആ കേരള സ്റ്റോഴ്സിൽ പോയി ഇത്തിരി സാധനം വാങ്ങിച്ചിട്ട് വാ. നമ്മുടെ ജാനറ്റിന്റെ കൈപുണ്യമൊക്കെ ഒന്ന് അറിയാലോ.
ഈ ചെറിയൊരു ഷോയിനെ വലുതാക്കിയെടുത്തത് ഇവിടുത്തെ ഡാൻസ് കുട്ടികളാണ്. രശ്മി ടീച്ചറിനെ എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. കാരണം അവർ തുടക്കം മുതൽ 1.5 മാസമായിട്ട് ഞാൻ നമ്പർ ചോദിച്ചു, അവരും ഞാനുമായിട്ട് ഡിസ്കഷൻ ചെയ്താണ് ഓരോ പാട്ടിൻ്റെ ഇടയ്ക്കുള്ള ഡാൻസുകൾ അവർ കമ്പോസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അവർ വേറെ കുട്ടികളെ കൊണ്ട് കമ്പോസ് ചെയ്യിക്കുന്നതും, മഹിക എന്ന് പറയുന്ന കുട്ടി കമ്പോസ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ആ ഡിസ്കഷൻ്റെ ഒരു ഫലം ശരിക്കും കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു വിജയത്തിന് ആ ഡാൻസ് കുട്ടികളെയും അതിനെ കോർഡിനേറ്റ് ചെയ്ത രശ്മി ടീച്ചറിനോടും ഞാൻ നന്ദി പറയുന്നു.
ஆடிய பதனித ஆனந்த தாண்டவம், ஆடிய பதனித ஆனந்த தாண்டவம், ஆடிய பதனித ஆனந்த தாண்டவம் ஆடிய பாதனித ஆனந்த் தாண்டவம் ஆடிய
അതോടൊപ്പം തന്നെ വലിയൊരു ഷോ ചെയ്ത WMFൻ്റെ എല്ലാ സാരഥികൾക്കും ഞാൻ ബിജു പോൾ അവർകൾക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി. വളരെ എന്താണ് ഹാർട്ട് ഫീലിംഗ് ആയിട്ടുള്ളൊരു നന്ദിയാണ്, ദുഃഖത്തോടെയല്ല പറയുന്നത്, ഹൃദയം നിറഞ്ഞ സന്തോഷം എനിക്ക്.
ഒറ്റ കാര്യം പറയട്ടെ, ഇത് ജപ്പാനിലേക്ക് വരുമ്പോൾ, ജപ്പാനിലെ മലയാളീസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വരാത്തവർക്ക് ഇതൊരു നഷ്ട ഷോയായിരുന്നു. വരാത്തവർക്ക് ഇതൊരു നഷ്ട ഷോയായിട്ട് തന്നെയായിരിക്കും ഫീൽ ചെയ്യണത്. കാരണം അത് എല്ലാവരും എൻജോയ് ചെയ്തപ്പോൾ ഞങ്ങൾക്കും സന്തോഷം, എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് ജപ്പാൻ ഞങ്ങൾ മേടിക്കുക. എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് ജപ്പാൻ ഞങ്ങൾ മേടിക്കുക, ഞങ്ങൾ എടുക്കുക ജപ്പാൻ.